It is showtime.
തൽക്കാലം നമുക്ക് let's dance
It is showtime.
match begin.
Free Fire.
Radheshyam ബോലോ.
Stay alert. Stay alert.
Stay alert. Jump jump. മേഘത്തിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ ഒരു പ്രത്യേക സ്ഥലത്തെത്തുമെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആരാണ് വരുന്നത്?
യെസ്, ഇതൊരു കൊട്ടാരം, കൊട്ടാരം പോലത്തെ എന്തൊരു സംഭവമാണ്. ഇവിടെയാണെങ്കിൽ വെട്ടിക്കൊണ്ട് ചാവും ചെല്ലുന്നത്. ഞാൻ കുറേ പ്രാവശ്യം പോയതാണ്. ആയുധങ്ങളൊക്കെ എടുക്കുമ്പോഴേക്കും ഞാൻ ചത്തു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
Help! Help! Mark the location.
ഇരിക്കടി.
Help! Mark the location.
Okay.
ഇന്ന് ദുർഗാഷ്ടമി നാൾ. അപ്പൊ നമ്മള് പൂജ തുടങ്ങി. വിജയലക്ഷ്മി നാളില് പൂജ.
വിജയലക്ഷ്മി അടുത്ത വർഷമാണോ അച്ഛാ?
വിജയലക്ഷ്മി അല്ല, വിജയദശമി. 5 വർഷം കഴിഞ്ഞാൽ വരും അടുത്ത വിജയദശമി. ഒരു ചോദിച്ചാൽ മറ്റന്നാളെ വിജയദശമി, മറ്റന്നാളെ പൂജ എടുക്കണേ.
അച്ഛാ, ദേ ഇത് കൊണ്ടുവന്ന് പൂജ ചെയ്യും.
ദൈവമേ, ഇതെനിക്ക്
പേപ്പറിൽ മുഖം എഴുതാൻ പാടില്ലെന്നല്ലേ ഉള്ളൂ. ഞാൻ എന്റെ മനസ്സിൽ കുത്തിക്കയറ്റി.
പാവം മനസ്സ് എന്തെല്ലാം സഹിക്കണം.
അച്ഛാ.
ആ,
നമസ്കാരം എല്ലാവർക്കും.
എന്റെ ദൈവമേ, ഒരു ജിമ്മ് മൊത്തം ഉണ്ടല്ലേ.
ഓ
Marked a location.
രാമകുമാരെ, ഈ 2 ദിവസം രാമകുമാർ എക്സസൈസ് എങ്ങനെ ഇരിക്കും?
ഷിറ്റ്,
അച്ഛാ,
ഓ,
ഞാൻ വെള്ളത്തിൽ വീണടാ.
ഈ ഓണത്തിനെ പറ്റി വിഷുവിനെ പറ്റി നമുക്കറിയാം. ഓണത്തിനെ പറ്റി വിഷുവിനെ പറ്റിയൊക്കെ നമുക്കറിയാം.
കപ്പലിലേക്ക് ചാടിക്കേറിയതാ.
പക്ഷേ ഈ നവരാത്രി നവമിയൊക്കെ എന്താ, അതിനെപ്പറ്റി എനിക്ക് അറിഞ്ഞൂടാ. അച്ഛൻ അറിയെങ്കിൽ പറഞ്ഞു.
അറിഞ്ഞൂടെ? രാംകുമാർ അറിയാമോ?
എനിക്കറിയാം.
ഇപ്പൊ
അല്ല, എനിക്ക് അത്ര കറക്റ്റായിട്ട് അറിയില്ല. ക്ലിയർ ബാൻ ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞു.
എന്നാ ഞാൻ പറയാം, രാംകുമാറെ കൂടെ പിടിച്ചോളാം.
അയ്യേ, ആർക്കും ഇതിനകത്ത്
ഈ മഹിഷാസുരൻ ഒരു അസുരനുണ്ടായിരുന്നു. ദേവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് കൈലാസത്തിൽ കിടക്കുകയായിരുന്നു. അദ്ദേഹത്തിനൊരു വരം കിട്ടി. അതായത്
പുരുഷന്മാരും
കറക്റ്റ് പുരുഷന്മാരാലും മൃഗങ്ങളാലും കൊല്ലപ്പെടില്ല.
അല്ല, സ്ത്രീകളല്ലേ? അല്ല, പുരുഷന്മാരല്ലേ?
രാംകുമാർ അങ്ങനെ വിളിക്കത്തുള്ളൂ. പുരുഷന്മാർ. ആ, ബാക്കി പറഞ്ഞു.
അങ്ങനെ ഈ ദേവന്മാരെല്ലാവരും കൂടി മഹാവിഷ്ണുവിന്റെ മുന്നിൽ അഭയം പ്രാപിച്ചു. മഹാവിഷ്ണുവും ശിവനും ബ്രഹ്മാവും കൂടി മഹിഷാസുരനെ മർദ്ദിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. അതായത് തോൽപ്പിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. അതിന്റെ ഭാഗമായിട്ട് പാർവതി ദേവിയുടെ അവതാരമായ ദുർഗാദേവി അവതാരമെടുത്ത് ഈ മഹിഷാസുരനെ 9 ദിവസം യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു, വധിച്ചു. അങ്ങനെ 9 ദിവസം യുദ്ധം ചെയ്ത് മഹിഷാസുരനെ വധിച്ചത് കൊണ്ടാണ് നമ്മൾ അതിന്റെ സ്മരണയ്ക്കായിട്ട് നവരാത്രി ദിവസം ആഘോഷിക്കുന്നത്.
അതും ഈ 9 ഓരോ രാത്രിയുണ്ട് ഓരോ അസുര സങ്കല്പങ്ങളാണ് ദേവിയുടെ വട്ടം. അത് കാമം, ക്രോധം, ലോഭം, മോഹം.
അങ്ങനെ
ഇനി ഇതിലൂടെയാണ്, ഇതിനെ നശിപ്പിച്ചുകൊണ്ടാണ് മഹിഷാസുരനെ വധിച്ചത്.
അല്ല, അപ്പൊ അതിന് പൂജ വെക്കണത് എന്തിനാ?
പെരിയ പെരിയ കപ്പൽ കയറി.
പൂജ വയ്ക്കുന്നത് നവരാത്രി ആദ്യത്തെ 3 ദിവസം പാർവതി ദേവിയും, രണ്ടാമത്തെ 3 ദിവസം ലക്ഷ്മി ദേവി, മൂന്നാമത്തെ 3 ദിവസം സരസ്വതി ദേവിയുമായിട്ടാണ് സങ്കല്പം. അപ്പൊ സരസ്വതി ദേവി വിദ്യയുടെ പ്രതിരൂപമാണല്ലോ. അപ്പൊ ഈ 3 ദിവസം നമ്മൾ നമ്മുടെ പുസ്തകങ്ങളും മണിയായുധങ്ങളും ഒക്കെ പൂജയ്ക്ക് കൊണ്ട് അനുഗ്രഹം വാങ്ങുന്നത്. അതാണ് ഈ 9 ദിവസത്തിന്റെ പ്രത്യേകത.
അയ്യോ, ഇത് ഇത്രയും വലിയ കഥയുണ്ടായിരുന്നോ?
ഇനി ഒരുപാടുണ്ട്, പറഞ്ഞാൽ തീരില്ല. 2 ദിവസം കൊണ്ടൊന്നും തീരില്ല. നിങ്ങൾക്ക് ഇപ്പൊ പോണ്ടേ, ഇവിടെ പോണ്ടേ? ചുരുക്കം പറഞ്ഞാൽ
കറക്റ്റാണ്. ഇപ്പൊ തന്നെ പോയി. അപ്പൊ നമുക്ക് ഇറങ്ങല്ലേ? അപ്പൊ എല്ലാവരും.
ശരി.
ഓ.
കേട്ടോ.
അപ്പം നിങ്ങൾക്ക് പൂജ എടുക്കും. അപ്പൊ എല്ലാവരും കുളിച്ച് വൃത്തിയായിട്ട് വന്ന് ദർശനം പൂജ എടുക്കുക.
നിങ്ങൾ എന്തിനാ വിളിച്ചു?
എന്നിട്ട് ചടങ്ങുണ്ട്.
അതെന്താണ്?
അത് വേണമെന്നില്ല, അഭിപ്രായം ഇഷ്ടമുണ്ടാവും.
അതിനെപ്പറ്റി നമുക്കൊന്ന് ആലോചിക്കണം.
ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി. ഐശ്വര്യമായിട്ട് കുളിച്ചോ. ആ പാർവതി ഇവിടെ ആ പാർവതി എഴുതി പഠിക്കുക കേട്ടാ.
ആ.
ആ ആ ആ ആ നിനക്കെന്താ പറയണ്ടേ?
ചത്തടാ ചത്തടാ.
വീട് തൂത്തുടച്ച് വൃത്തിയാക്കി
നമുക്ക് അടുത്ത സ്ഥലത്തേക്ക്
എന്റെ കാര്യം കഴിഞ്ഞത്
അത് തൽക്കാലം അവിടെ ഇരിക്കുന്നത് ജയിലിങ്ങനെ പ്രവർത്തിക്കത്തില്ല. കുറച്ചാൾ നടക്കാമല്ലോ, ശീലിക്കട്ടെ.
ഇവിടെ പോയി ഒന്ന് ചാടാം. ഇവിടെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും ആരെങ്കിലുമൊക്കെ.
चाय लेंगे?
नहीं।
मैं ले लूंगा।
बेटू, ऐसे किसी पर भरोसा नहीं करना चाहिए।
ചെമ്പ്
आंटी, हम देखकर मन नहीं बनाते, खुशबू से पहचान लेते हैं कि क्या क्या है और क्या अच्छा।
मैं भी ले लूंगी। ब्रुक बॉन्ड रियल स्वाद अपने पर। നിങ്ങൾ ഇതും പിടിച്ചിട്ട് നിൽക്കുകയാണോ?
പിന്നെ ഇത് കൂടി ഞാൻ വീട് ചുറ്റും ഓടാ.
ഛേ, വിദേശത്ത് വരാന്ന് വരാമെന്ന് വിളിച്ചാ വല്ല അറിഞ്ഞാ?
എന്നെ വിളിച്ചാൽ അവൾ അറിയണമല്ലോ.
എന്നിട്ടാണോ ഒന്നും പറയാത്തത്?
ആ ഇങ്ങോട്ടല്ലേ വന്നത്, പിന്നെന്ത്?
അല്ലല്ലോ, അവള് വരുമ്പോ എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആ പിന്നെ വിദേശത്തൊന്നും വരില്ല. എനിക്ക് അവിടെ
ആ സാധാരണ വരണ പോലെയാണോ വരണേ? ഇപ്പൊ പോകാൻ അവള് മേടിക്കണാണോ? കട്ടയ്ക്ക് കൂടെ വന്ന് എന്നെ കൊണ്ടുപോയില്ലേ? പിന്നെ നിങ്ങൾ എന്ത് കട്ട? ഞാൻ പാസ്റ്റിനാ.
ആ അത് ഈ വീട്ടിൽ ഒരാൾ സാഹിത്യത്തിന് അവാർഡ് വാങ്ങിക്കാൻ
എവിടെയുള്ളത്? അവിടെ
എന്നാലും VH publication വഴിയാണല്ലോ അതൊക്കെ കിട്ടിയത്. അപ്പൊ VHന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ട് ഞാനായിരുന്നു പോകേണ്ടത്. മമ്മിയാണ്, മമ്മി ഇവിടെ ഇല്ലല്ലോ, അപ്പൊ ഞാനാ പോണ്ടത്.
എന്തുവാടി കാണിക്കുന്നത്?
എന്നിട്ട് ഓരെന്നെ കൊണ്ടുപോയി.
വല്ല തട്ടോണ്ടോ ഒന്നും വരണല്ലോ. അവൾ ആലോചിച്ച് നിങ്ങൾ വരാൻ
തീരുമ്പോ എനിക്ക് പോകണ്ടേ? അപ്പൊ ആ പ്രസംഗിച്ച് കിട്ടിക്കഴിയുമ്പോഴായിരിക്കും പള്ളി പ്രസംഗിക്കേണ്ടത്.
കോട്ടയിലേക്ക് പോകാം. പഴയ ഏതോ ഒരു കോട്ടയാണ്.
അപ്പൊ ഇവിടെ പ്രസംഗിക്കുമ്പോ കുറച്ച് സാന്നിധ്യമൊക്കെ കലർത്തി പ്രസംഗിക്കുമ്പോ നമ്മള് കേൾക്കാണ്ട് വന്നാലുള്ള ബുദ്ധിമുട്ട് ആലോചിച്ചത്.
കോട്ടേൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ചുറ്റുമുള്ളതൊക്കെ കാണാൻ പറ്റുമായിരിക്കും.
അതെന്തായി?
ഇല്ല, അങ്ങനെ ആയിരിക്കും. ഇങ്ങനെ ഉണ്ടാ ചാൻസ്. എനിക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായി.
യെസ്,
നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
അത് പുസ്തകത്തിന്റെ അവാർഡ് കിട്ടിയാനാ. ഓരോരുത്തരെ
അയ്യോ, കർക്കിടകത്തെ കുറിച്ച് പറയാൻ മേല.
അമ്മ, ചേച്ചി എത്താറായോ?
എത്താറായെന്ന്
ഇറക്കാൻ പറ്റില്ല.
ഈ പവാടം കൊണ്ട് വന്നാ പിന്നെ കാല് സഹിക്കേണ്ടി വരും.
അതൊന്നും കുഴപ്പമില്ല. അവള് കുറെ കൊല്ലമായിട്ട് എഴുതുകയല്ലേ, ഒരു അവാർഡ് പോലും കിട്ടാതെ ഇത്ര നാൾ എഴുതിക്കൊണ്ടിരുന്നില്ല. അപ്പൊ ഒരു അവാർഡ് കിട്ടുമ്പോ ഇച്ചിരി ജാട കാണിച്ചാ കുഴപ്പമൊന്നുമില്ല.
നീയൊക്കെ എന്തെല്ലാണ് അവിടെ പറഞ്ഞത്?
അയ്യോ കൊള്ളാലോ, ഇപ്പൊ ഞാൻ മാത്രമായില്ലേ പറഞ്ഞത്?
നിങ്ങളിത് എങ്ങനെ നോക്കുന്നു? കുറ്റം പറച്ചിന്റെ കണക്ക് പറയുവാണെങ്കിലേ ഇത് എങ്ങോട്ടും എത്തത്തില്ല. ആരും കുറ്റം പറയുന്ന കാര്യത്തിൽ അത്ര മോശമൊന്നുമല്ല.
അല്ല, എന്തൊക്കെ കിട്ടണ അവാർഡായിട്ട്?
അതെനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ.
ഈ ക്യാഷ് അവാർഡ് കിട്ടുമോ?
ക്യാഷ് അവാർഡുണ്ട് കുറച്ച്. പിന്നെ മെയിനായിട്ട് അവളുടെ കൃതി അവിടെ പബ്ലിഷ് ചെയ്യും എല്ലാവരുടെ മുന്നിൽ വെച്ച്.
ആഹാ അടിപൊളി, അതും കൂടെ ആയ ഫുള്ളല്ലേ?
I need a stock.
അല്ല, നിനക്കിപ്പോ എന്താ പ്രശ്നം?
I need a stock.
ഒറ്റാ കിട്ടിയാണല്ലോ.
അല്ലേ ചേച്ചിക്ക് ഒരു അവാർഡ് കിട്ടിയപ്പോ എല്ലാവരും മറുകണ്ഠം ചാടിയല്ലേ? ശരി, എനിക്കൊരു പ്രശ്നവും ഇല്ലാത്തതില്ലേ?
ആരും ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ട, എല്ലാരും പറഞ്ഞിട്ടുണ്ട് അവളെ കുറെ.
നീ എന്തിനാ എന്നെ നോക്കണത്?
എന്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ അങ്ങോട്ടൊന്ന് നോക്കി പോയിരുന്ന കുഴപ്പം.
ആ, ഞാൻ അവിടെ അപ്രീഷിയേറ്റ് ചെയ്തേ ഉള്ളൂ. ആ.
ഞാൻ ചേച്ചി ഒന്ന് വിളിച്ചു നോക്കൂല എവിടെ?
എടി, അവളെ എന്നെ വിളിച്ച് ഇപ്പം എത്തുമെന്ന് പറഞ്ഞു. പിന്നെ വിളിക്കണത്?
എന്നാലും ഒന്നുകൂടി വിളിച്ചു നോക്കാമല്ലോ.
ഒരു കാറ്
വെച്ചോ.
എന്റെ മോളൊന്ന്
അമ്മ, ആരും ഇറങ്ങണില്ലല്ലോ.
അതാണ് ഞാൻ നോക്കിയത്.
ഇനി നമ്മളെല്ലാം വന്നിട്ട് സിനിമാ സ്റ്റൈലിൽ ഇറങ്ങി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണോ?
അവളായതുകൊണ്ട് അതിനുള്ള സാധ്യത ഇല്ലാതില്ല. പാറു മക്കളെ, പോയി ഞാൻ ഡോർ തുറന്ന് നോക്കി.
ആ, വരുന്നു വരുന്നു വരുന്നു.
ഇതാണ് പറയുന്നത് അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രിയിലും കൊട പിടിക്കുന്നത്.
ഇത് കൊടയില്ലല്ലോ, പൂച്ചയുണ്ട്, പൊന്നാടാ.
അയ്യോ,
അച്ഛാ, അമ്മേ, ദേ എനിക്ക് കിട്ടിയ പ്രാവശ്യം അവാർഡ്.
ഞാൻ പ്രഥമൻ
നിങ്ങൾക്ക് എനിക്ക് ഈ അവാർഡ് കിട്ടിയതിന്റെ പിന്നിലേ നിങ്ങളുടെയൊക്കെ സ്വാധീനം ഉണ്ടല്ലോ, അതിനോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ദിയ, നിനക്ക് ഞാൻ പ്രത്യേകിച്ച് നന്ദി പറയും.
Thanks.
ഈ സാധനം അണ്ണൻ കിട്ടിയാണോ ചേച്ചി? എന്തെന്നാ പൊന്നാടയാ? അയ്യോ കൊറേ ഉണ്ടായിരുന്നു അമ്മ, ഭയങ്കര തിക്കും തിരക്കുമായിരുന്നില്ലേ? കൊറേയൊക്കെ ഞാൻ സ്റ്റേജിൽ വെച്ച്, പിന്നെ ഞാൻ കാറി കയറിയപ്പോ ആരോ പെട്ടെന്ന് വന്ന് ഉടുപ്പിച്ചിട്ട് പോയതാ.
നല്ല അമ്മയൊക്കെ
ആ, അച്ഛനും അമ്മയൊക്കെ വരുന്നത് എന്റെ സന്തോഷമാണ്. പക്ഷെ നിങ്ങൾ അവിടെ നിൽക്കുമ്പോണ്ടല്ലോ എനിക്ക് ഭയങ്കര ചമ്മല. അടുത്ത തവണ അവാർഡ് മേടിക്കാൻ പോലെ അപ്പൊ നോക്കിക്കോ.
അല്ല, ഈ ബുക്ക്
അത് സ്റ്റേജിൽ വെച്ചൊരു ചേട്ടൻ തന്നതാ, പുള്ളി എഴുതിയതാ അത്. എന്റെ അടുത്തൊന്ന് വായിച്ചിട്ട് അഭിപ്രായമൊക്കെ പറയാൻ പറഞ്ഞു.
അവരെഴുതി.
അത് തന്നെ, ഇങ്ങനെയാണ് എഴുതേണ്ടത്, വായിച്ച് പഠിക്ക് എന്നായിരിക്കുമല്ലോ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാൻ അവിടെ സ്റ്റേജിൽ നിന്നപ്പോഴേ ഒരു പുള്ളി പ്രസംഗിച്ചായിരുന്നു, ഈ കലാകാരന്മാർക്കും അതുപോലെ തന്നെ സാഹിത്യകാരന്മാർക്കും അവർക്ക് ഏറ്റവും കൂടുതൽ അവഗണന കിട്ടുന്ന വൃത്തിയിലാണെന്ന്.
I got supplies. Supplies.
എനിക്കും അങ്ങനെയായിരുന്നു എന്നെ ആരും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ എവിടെ എത്തിയത്?
വെറുതെ എന്തെങ്കിലും അവള് കുറെ അതിന് മറുപടി പറയാൻ നിൽക്കുക. വന്നേ, അകത്തേക്ക് വാ.
ആ വിശക്കണ്. അതിന് മുന്നേ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം.
കറക്റ്റ് സമയത്ത് തന്നെ കോൾ വരുന്നുണ്ട്.
ശരി ശരി ശരി.
ഇത് കൊണ്ട് വെച്ചേക്ക്.
പുഴു മൂക്കി കയറിയോണ്ടാവും.
മൂക്കിലേക്ക് എടുത്ത് വെച്ചാ പോയി.
ഫോണാണിത്.
പറയുമായിരുന്നേ ഒരു സാഹിത്യ പുരസ്കാര പരിപാടിക്ക് ഇത്രയും ആൾക്കാർ വരുമെന്ന്. എനിക്കറിയില്ല ഇത്ര ആൾക്കാരൊക്കെ വരുമെന്ന്.
എടി, അത് ഭയങ്കര പരിപാടിയാ. സാഹിത്യമായിട്ട് ബന്ധമുള്ളവർക്കൊക്കെ മാത്രമേ അത് അറിയുള്ളതാ.
കൊറേ പേരൊന്ന് ഷെയ്ക്കാനൊക്കെ തന്നടി. എന്നിട്ടേ കുറെ പേര് വന്നിട്ട് എന്റെ അടുത്ത് ഇന്റർവ്യൂ ഒക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇന്റർവ്യൂ ഒന്നും കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്നെ എനിക്ക് എന്ന് പറയാൻ പുറകെ നടക്കുമായിരുന്നു.
അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടായിരുന്നു.
ആ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കുറെ പേര് എന്റെ അടുത്ത് ഓട്ടോഗ്രാഫ് ചോദിച്ചു. ഈ കാലത്തോ? ആ ഞാനും അത് ആലോചിച്ചായിരുന്നു, ഈ സെൽഫി ഒക്കെ എടുക്കുന്ന കാലത്ത് ആരാ ഓട്ടോഗ്രാഫ് ഒക്കെ ചോദിക്കുന്നത്?
ഇപ്പോഴാണ് ഓട്ടോഗ്രാഫിനൊന്നും വലിയ വിലയില്ലാത്തത്. പണ്ടൊക്കെ ഒരു ഓട്ടോഗ്രാഫ് എന്ന് പറഞ്ഞ എന്റെ പൊന്നു, ഒരു സെലിബ്രിറ്റിയുടെ കയ്യിൽ നിന്ന് ഒരു ഓട്ടോഗ്രാഫ് കിട്ടാന്ന് വെച്ചാ സ്വർഗം കീഴടക്ക പോലെയായിരുന്നു.
പണ്ട് ഈ സെൽഫി ഒന്നും ഇല്ലല്ലോ.
പണ്ട് ഫോൺ പോലും ഇല്ല. പിന്നെയാണ് സെൽഫി.
ഞാൻ ഫോണില്ലാതെ എങ്ങനെയാ ജീവിക്കുന്നത്? അയ്യോടാ പാവം കൊച്ച്.
കുഞ്ഞു കുറച്ചാള് ഫോണ് കാണണ്ടാന്നൊക്കെ അപ്പൊ എങ്ങനെയാന്നറിയാം.
ഇപ്പൊ ഫോണുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ കാണാതിരിക്കുന്നത്?
ഇപ്പൊ കുഞ്ഞിന് ഫോണുണ്ടോ?
ഇല്ല.
പിന്നെ എവിടുന്നാ ഫോണ്? ചേട്ടന്റെ, ചേച്ചിയുടെ, അച്ഛന്റെ, അമ്മയുടെ അല്ലേ? ഓ, പണ്ടൊക്കെ ഫോണില്ല, അതുകൊണ്ട് ബന്ധങ്ങൾ നമുക്ക് അടുത്ത് കൂടുന്ന ഫീലായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് ഓരോ ലെറ്റർ അയക്കും, എന്തുണ്ട് വിശേഷം, സുഖമാണോ, ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കണം, അവിടെ എന്തുണ്ട് വിശേഷം. ഈ ഒരു ലെറ്റർ അങ്ങോട്ട് അയച്ചു കഴിയുമ്പോൾ അടുത്ത ലെറ്റർ മറുപടി ഇങ്ങോട്ട് വരും. അതിനൊരു പ്രതീക്ഷ, അതിനൊരു സുഖം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ, ഒരു ഫോണും വന്ന് ബന്ധത്തിനൊന്നും ഒരു വിലയില്ല.
സെൽഫി ആയി.
ഹലോ ഹലോ, അവിടെ പോയി ഇരുന്ന് സംസാരിക്കാം. മനുഷ്യന്റെ കാല് കഴിയുന്നു. നമുക്ക് വിശദമായിട്ട് കഥ കേൾക്കാം, വാ.
ഇതൊന്ന് കഴിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാം, വിശക്കണം അതുകൊണ്ടാ.
നീ കഴിക്ക്, കഴിച്ച് കൈയൊക്കെ കഴുകിയിട്ട് വാ. ഞങ്ങളവിടെ
വെയിറ്റ് ചെയ്യ്, പെട്ടെന്ന് വരണേ. എന്റെ പൊന്നു ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ ചേട്ടൻ തിരിച്ചു വിളിച്ച് പറയാം. ആ ശരി, ഓക്കെ.
ഇത് കഷ്ടമാണ്, ഫാൻസാണോ?
Please recall me.
ഫാൻസാണോ ചേച്ചി?
ഫാൻസും പിന്നെ ഇന്റർവ്യൂ അതും ഇതെന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരൊക്കെ വിളിച്ചോണ്ടിരിക്കുക. നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഒടുക്കത്തെ ഓഫർ, പൈസയായിട്ടും പിന്നെ ഗിഫ്റ്റ്സും അതും ഇതൊക്കെ.
നീ എന്ത് പറഞ്ഞപ്പോ?
ഞാൻ പറഞ്ഞ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. വേറെ എന്ത് പറയാനാ, എഴുതി എഴുതി തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ.
ഒറ്റ കൊണ്ട് നീ ഇത്രയും പഠിച്ചില്ലേ?
പഠിച്ചല്ലേ പറ്റൂ, ഇതിന്റെ തുടക്കം മാത്രം.
അപ്പൊ ഇനിയും കിട്ടുവോ?
Of course.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, എഴുതിക്കൊണ്ടിരുന്നതിന്റെ ബാക്കി എഴുതി തീർക്കണം.
You don't worry, അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ എഴുതി റെഡിയാക്കി തരാം.
നീ എനിക്കിത് പറയില്ല, എന്റെ ആവശ്യമല്ല നിന്റെ ആവശ്യമാണ്.
ആ ശരിയാണല്ലേ.
ഈശ്വര, ഞാനേ നിങ്ങളുടെ കടയിലൊക്കെ അടുക്കള പോണം.
എവിടെ പോണ? ഇവിടെ ഇരിക്ക്, പിന്നെ പോവാം.
അല്ല, നിനക്കിതൊക്കെ വല്ലതും കഴിക്കണോ?
വേണം വേണം.
ആണോ? എന്നാ ഞാൻ പോട്ടെ കേട്ടാ. ഒന്നും ചെയ്തിട്ടൊന്നും തരില്ലല്ലോ. ഇനിയിപ്പോ അവാർഡും കൂടെ കിട്ടിയ പറയണ്ട.
അല്ല പറഞ്ഞ അമ്മൂമ്മ എവിടെ പോയി?
അമ്മൂമ്മ എവിടെയും പോയില്ല. അമ്മൂമ്മയുടെ ഏതോ ഫ്രണ്ട് ആശുപത്രി കിടക്കുവാന്ന് കാണാൻ പോയേക്കുവാ.
ഓ
അല്ല, നിന്റെ കെട്ടിയോനെന്ത് പറഞ്ഞു?
എടി, അവൻ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ലേടി. അന്ന് മറ്റേ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞ ലെറ്റർ വന്നില്ലേ, അതിന്റെ ഫോട്ടോ ഞാൻ എടുത്ത് അയച്ചു കൊടുത്തു. അപ്പൊ പറയുന്നത് അത് ഫോട്ടോഷോപ്പ് ചെയ്ത് അയച്ചു കൊടുത്തതെന്ന്. പിന്നെ ഇന്ന് നടന്ന പരിപാടിയുടെ ഫോട്ടോസും വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ട് അവള് വിശ്വസിച്ചു.
നല്ല കെട്ടിയ.
അല്ല ചേച്ചി, അളിയനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അളിയനെ ചേച്ചിയുടെ പണ്ടത്തെ ഏതെങ്കിലും കവിത വായിച്ചു കാണും. അതിലേതെങ്കിലും ഒരു കവിത വായിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി ഇങ്ങനെ പ്രണയിക്കുന്നു പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ടൈം എടുക്കും.
എന്ത് സത്യം? ഇതൊക്കെ പഴയ കാലം. This is new generation.
പിന്നെ പിന്നെ പിന്നെ
കഷ്ടമാണ് നോക്കണേ. ഇങ്ങനെ കട്ട് ചെയ്യുന്നത് ഇപ്പൊ ഒരു തവണ വിളിച്ചോളൂ, 2-3 തവണയും കൂടെ വിളിക്കട്ടെ, അപ്പോഴല്ലേ നമുക്കൊരു വില കിട്ടുള്ളൂ.
ചേച്ചി, കഥ പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചേ.
യെസ്, സൈക്കിൾ കിട്ടി.
ചേച്ചി, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾ അത്യാവശ്യം എഴുതൊക്കെ ചെയ്യും. ചേച്ചി അവാർഡ് കിട്ടിയ കാര്യം പറഞ്ഞപ്പോ അവൾക്ക് ചേച്ചി ഒന്ന്
സൈക്കിളോ?
സൈക്കിൾ സൈക്കിൾ
പരിചയപ്പെടണമെന്ന് ആഗ്രഹം.
കുഞ്ഞു പിള്ളേർ കളിക്കാനോ?
ഏത് ഫ്രണ്ട്?
എല്ലാ ഫ്രണ്ട്സിനും നിനക്കറിയാം.
ഇതിൽ സൈക്കിൾ ഓട്ടി പോണോടാ
തൽക്കാലം ഇവിടെ നിനക്കറിയത്തില്ല.
അതിനിപ്പോ എന്താ, പരിചയപ്പെടാലോ.
ഭ്രാന്ത.
ആ കൊച്ചു ഫ്രീ ആയിട്ടുള്ള ദിവസം ഇവിടെ വരാൻ പറ, നമുക്ക് പരിചയപ്പെടാം.
എങ്ങോട്ട് പോകണം?
പരിചയപ്പെട്ടാൽ മാത്രം പോരാ, മൂന്നോ നാലോ ദിവസം കൂടി ഉണ്ട്.
ഫോട്ടോഗ്രാഫ് വേണോ?
അല്ല, ഞാൻ പറഞ്ഞില്ല അവള് എഴുതുമെന്ന്.
ആരൊക്കെ ഹെൽപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. എവിടെയാണ് എങ്ങനെയാണ് ഒന്നും മനസ്സിലാവുന്നില്ല.
അവളൊരു ചെറിയ കഥ എഴുതിയിട്ടുണ്ട്. അതൊന്ന് ചേച്ചി വായിക്കണം എന്നവൾക്കൊരാഗ്രഹം.
റീകോൾ സെൻ്ററൊക്കെ എവിടെയാണ്?
അതൊന്നും നടപടിയാവില്ല. സ്ഥലം വിടും, സ്ഥലം വിടും.
ആ എന്ത് ചേച്ചി, അവൾ ഇത്ര ആഗ്രഹിച്ച് മോച്ചിന്റെ അടുത്ത് പറഞ്ഞല്ലേ, എന്ത് വായിച്ച കുഴപ്പം?
ഇത് വേണോ?
ഇത് ഞാൻ ഓൾറെഡി ഒരു കഥ എഴുതാൻ പോവുകയാണ്.
അത് സിനിമാ തിയേറ്ററിൻ്റെ.
അതിന്റെ മുകളിൽ കൂടെ വേറൊരു കഥയും കൂടെ കേട്ടാണ്ടല്ലോ രണ്ടും കൂടെ ക്ലാഷ് ആവും.
സിനിമേൻ്റെയോ?
നടക്കില്ല, നടപടിയാവില്ല.
ചേച്ചി, ഇതൊരു കുഞ്ഞു കഥയാ ചേച്ചി.
അത് നിനക്കെങ്ങനെ അറിയാം?
ആരാ അത് പറഞ്ഞു?
അല്ല, അവള് എന്തെഴുതിയാലും ആദ്യം എനിക്കാ കാണിച്ചു തരാ. ഞാൻ വായിച്ചിട്ട് അവളെടുത്ത് മാറ്റി വെക്കത്തുള്ളൂ.
എക്സാമിന് അങ്ങനെ.
അയ്യോ, നല്ല തമാശ, നാളെ ചിരിക്കാം കേട്ടോ.
ബാക്കി പറ.
ചേച്ചി, എനിക്ക് ആ കഥ അറിയാം. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയാം, ചേച്ചി കേട്ടിട്ട് തീരുമാനിക്കും.
ചേട്ടാ, ശരിയാവില്ല.
നീ ഇപ്പൊ എന്തായാലും എഴുതുന്നില്ലല്ലോ, ഒന്ന് കേക്ക്, എന്നിട്ട് ബാക്കി എഴുത്. നിന്റെ കഥ ബാധിക്കത്തൊന്നുമില്ലത്.
എന്നാ പറ, ഈ കഥ കേട്ടിട്ട് ആലോചിക്കാം. ആ കൊച്ചിനെ കാണണോ, മിണ്ടണോ, സംസാരിക്കണോ എന്നൊക്കെ ഉള്ളത്.
ആ, അത് ന്യായമായിട്ടൊരു കാര്യമോ?
എനിക്ക് അവാർഡ് കിട്ടിയപ്പോ കുറച്ച് ബുദ്ധി കൂടെ കിട്ടിയുള്ളൂ.
നീ പറയുന്നുണ്ടോ?
ആ, പറയാൻ പോവാ. ഞാൻ പറയാം, പക്ഷെ ആരും ഇടയ്ക്കൊരു കമന്ററി പറയരുത്.
എടി നിന്നോടാ.
ഇല്ല, ഞാൻ കമാന അക്ഷരം വേണ്ടത്.
അയ്യോ, പ്രസന്ന സാർ ജാക്കറ്റ് മറന്നു പോയി. ഇനി കറക്ഷൻ ചെയ്യണം. പ്രസന്ന സാർ ഇപ്പോഴും ഫ്രഷ് ആയിരിക്കുന്നു. Thank you.
ഡേഞ്ചർഡാ.
Thank you പറയൂ.
സേഫ് സോണൊക്കെ ചുരുങ്ങി.
ഓക്കെ, അപ്പം ഈ കഥയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു കോളേജാണ്. ഒരു ചെറുക്കനും ഒരു പെങ്കൊച്ചും. ഈ ചെറുക്കനാണെങ്കിൽ പെങ്കൊച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പറയാൻ ഭയങ്കര പേടിയാണ്. ഈ ചെറുക്കൻ ഫ്രണ്ട്സിനോട് പറഞ്ഞു, എനിക്ക് അവളെ ഇഷ്ടമാണ്, എനിക്ക് കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്ന്. ഫ്രണ്ട്സ് പറഞ്ഞു ഡൺ, ഞങ്ങൾ കൺവിൻസ് ചെയ്ത് പെങ്കൊച്ചിനെ കൊണ്ട് യെസ് പറയിപ്പിക്കാമെന്ന്. അങ്ങനെ പെങ്കൊച്ചിനെ കൺവിൻസ് ചെയ്ത് അവൾ യെസ് പറഞ്ഞു. അവരുടെ പ്രേമം പൂത്തുലഞ്ഞു. അങ്ങനെ അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഈ പെങ്കൊച്ചിന്
വിദേശത്ത് പഠിക്കാൻ പോകേണ്ട ഒരു ആവശ്യം വന്നു. ഇവള് പറഞ്ഞു ചെറുക്കനോട്, നീ എന്നെ മറക്കണം, ഞാൻ പോവാണെന്ന് പറഞ്ഞു. ചെറുക്കനെ മറക്കാൻ പറ്റുമോ? ഇത്രയും സ്നേഹത്തിലല്ലേ. ചെറുക്കനൊരു തീരുമാനം എടുത്തു. ഇവള് പോകുന്ന ഫ്ലൈറ്റിന്റെ റൺവേയിൽ ചാടി പ്ലെയിൻ ഇടിച്ച് മരിക്കാന്ന്. അങ്ങനെ ഇവള് ഫ്ലൈറ്റിൽ കയറി, ഫ്ലൈറ്റ് എടുത്തു, ഇവൾ റൺവേ ചെന്ന് ചാടി, ഫ്ലൈറ്റ് ഇടിച്ച് ഇവള് മരിക്കുക. ഇത് കണ്ട് കരഞ്ഞ് കണ്ണ് കലങ്ങിയിരിക്കുന്ന നമ്മുടെ കഥാനായികയാണ് ലാസ്റ്റ് ഷോട്ട്. How do you feel? Actually ഇത് കൊള്ളാല്ലേ?
അല്ലേ?
ആ വെറൈറ്റി കഥയാണ് മോളെ.
എനിക്കും തോന്നിയായിരുന്നു.
എനിക്കത് ഭയങ്കര ടച്ചായി. എന്താ പറയാ,
അത് തന്നെ നീ അത് പറഞ്ഞപ്പോണ്ടല്ലോ പാറക്കുട്ടിയുടെ കണ്ണ് വരെ നിറഞ്ഞു. ഇത്ര ഫീലായിരുന്നു അതിന്.
അമ്മ വിഷമിക്കണ്ട.
അത് ഇവളുടെ മെയിൻ ഉദ്ദേശം എന്താന്ന് വെച്ചാ ഈ ക്ലീശേ സ്റ്റീരിയോടൈപ്പിക് ആയിട്ടുള്ള അങ്ങനത്തെ കഥകളൊക്കെ
അതാണ് ക്ലീശ ഇല്ലായിരുന്നു ഇതിനകത്ത്. ആ ക്ലൈമാക്സ് പ്രത്യേകിച്ച്.
ആ അല്ലേ?
ആ
അതെ, ഏറ്റവും ബെസ്റ്റ് പോയിന്റ് ഏതാണെന്നറിയോ?
ഏത്?
വിഷമം താങ്ങാൻ വയ്യാതെ ഫ്ലൈറ്റിന്റെ മുമ്പിൽ ചാവാൻ നിൽക്കുന്ന ഒരു ആ
ചാടാൻ നിൽക്കുന്ന നായിക.
എടി, അത് ഭയങ്കര വെറൈറ്റി ആയിരുന്നു. കാരണം നമ്മൾ സ്ഥിരം കാണുന്ന എന്താ റെയിൽവേ സ്റ്റേഷനോ കുളത്തിലോ കാണുന്നത്.
അതെ കുളത്തിലോ.
അല്ലേ അല്ലേ, എനിക്ക് വായിച്ചപ്പോഴേ തോന്നിയായിരുന്നു വെറൈറ്റി ആണെന്ന്.
ഒരു കാര്യം ചെയ്, ആ കുട്ടിയോട് ഈ കഥ കംപ്ലീറ്റ് ചെയ്യാൻ പറ, നമുക്ക് പബ്ലിഷ് ചെയ്യാം.
ഒരു കാര്യം ചെയ്യാം, ഇതുപോലത്തെ ഒരു കുറെ കഥ ഇങ്ങ് എഴുതാൻ പറ. അങ്ങനെയാണെങ്കിൽ എന്റെ റിസ്കിൽ ഞാൻ VHD publish ചെയ്യാം.
ചുമ്മാ
സത്യമായിട്ടും.
അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് കേൾക്കുന്നേ.
നോക്കിയേ, എന്നാ പെട്ടെന്ന് വിളിച്ച് എഴുതാൻ പറ.
ആ അല്ല, കൊച്ചിന്റെ പേരെന്താ?
അനാമിക.
അനാമിക.
അല്ലേ, എന്റെ ക്ലോസ് ഫ്രണ്ടാ. ഞാൻ വിളിച്ച് പറയട്ടെ?
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
വെറൈറ്റി കഥ വായിച്ചപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു.
എന്ത് മനസ്സിലായി? അനാമികയും ശിവയും ഒന്നാണ്. എന്തുവാണ് ഇത്?
പടച്ചവനെ തീർന്നു,
അവർക്ക് ചിരി വന്നിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ലായിരുന്നു.
ജസ്റ്റ് മിസ്സായിപ്പോയി.
ഇമ്മാതിരി കഥയല്ലേ അവള് പറഞ്ഞത്. ഒരു കാര്യം ചെയ്യാം, അമ്മ എടുത്ത്.